മൂന്നാറിൽ സിപിഐ എം ഏരിയ സമ്മേളനത്തിന് തുടക്കമായി. സീതാറാം യെച്ചൂരി നഗറിൽ ഹൈ ആൾട്ടിറ്റ്യൂഡ് ഓഡിറ്റോറിയത്തിൽ നടന്ന പ്രതിനിധി സമ്മേളനം M M Mani M L A ഉദ്ഘാടനം ചെയ്തു.
ഏരിയയിലെ പതിനൊന്ന് ലോക്കൽ സമ്മേളനങ്ങളിൽ നിന്ന് തിരഞ്ഞെടുക്കപ്പെട്ട നൂറ്റിയമ്പത് പ്രതിനിധികളും ഏരിയ കമ്മിറ്റി അംഗങ്ങളും ഉൾപ്പെടെ നൂറ്റി അറുപത്തിയെട്ട് പേർ പങ്കെടുത്തു. രക്തസാക്ഷികളുടെ കുടുംബാംഗങ്ങൾ, പാർട്ടിയുടെ ആദ്യകാല പ്രവർത്തകർ, വയനാട് ചൂരൽമലയിൽ രക്ഷാപ്രവർത്തനം നടത്തിയവർ എന്നിവരെ സമ്മേളനത്തിൽ ആദരിച്ചു. സീതാറാം യെച്ചൂരി നഗറിൽ ഹൈ ആൾട്ടിറ്റ്യൂഡ് ഓഡിറ്റോറിയത്തിൽ നടന്ന പ്രതിനിധി സമ്മേളനം M M Mani M L A ഉദ്ഘാടനം ചെയ്തു.
കഴിഞ്ഞ നാളുകളിലെ പ്രവർത്തനങ്ങളിൽ ഇനി ഞങ്ങളുടെ ഭാഗത്ത് വീഴ്ചയുണ്ടേ പറഞ്ഞു, ഏരിയ കമ്മിറ്റിയുടെ ഭാഗത്ത് വീഴ്ചയുണ്ടെങ്കിലും പറഞ്ഞു, വിമർശനവും വേണം. പക്ഷെ ഒരു കാര്യം, ഇങ്ങോട്ട് കയറി മാത്രം പോരാ. നിങ്ങൾക്ക് വന്നിരിക്കുന്ന തെറ്റുണ്ടെങ്കിൽ നിങ്ങൾ സ്വയം വിമർശനം നടത്തണം. വിമർശനവും സ്വയം വിമർശനമാവാം. അങ്ങനെ പ്രസ്ഥാനത്തെ ശക്തിപ്പെടുത്തണം. ഇനി കൂടുതൽ എന്താണ് നമ്മൾ ചെയ്യേണ്ടതെന്ന നിർദ്ദേശമുണ്ട്, അത് നിങ്ങൾക്ക് വെക്കാം.
ജില്ലാ കമ്മിറ്റി അംഗം എം ലക്ഷ്മണൻ താൽക്കാലിക അധ്യക്ഷനായി. പഴയ മൂന്നാറിൽ തയ്യാറാക്കിയ രക്തസാക്ഷി മണ്ഡപത്തിൽ എം ലക്ഷ്മണൻ പതാക ഉയർത്തി. പ്രതിനിധികൾ രക്തസാക്ഷി മണ്ഡപത്തിൽ പുഷ്പാർച്ചന നടത്തി. Advocate A Raja M L A രക്തസാക്ഷി പ്രമേയവും ഏരിയ കമ്മിറ്റി അംഗം ജോബി ജോൺ അനുശോചന പ്രമേയവും അവതരിപ്പിച്ചു. ജില്ലാ കമ്മിറ്റി അംഗം ആർ ഈശ്വരൻ സ്വാഗതം പറഞ്ഞു. സംസ്ഥാന കമ്മിറ്റി അംഗം കെ പി മേരി, ജില്ലാ സെക്രട്ടറി സി വി വർഗീസ്, ജില്ലാ കമ്മിറ്റി അംഗങ്ങളായ K V Sasi, R Thilakan, M J Mathew, Shailaja Surendran എന്നിവർ പങ്കെടുത്തു. News bureau, Munnar.